മുണ്ട് വലിച്ചിഴച്ച് നടക്കുന്നത് അഹങ്കാരികളാണ് എന്ന് പറയുന്നുണ്ടല്ലോ. എന്നാൽ അഹങ്കാരമില്ലാത്ത ഒരാൾ അങ്ങനെ നടന്നു പോയാൽ അയാൾക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ ഉസ്താദെ? ഇത് എഴുതി അയച്ചത് ഫർഹാന, തൃശ്ശൂരിൽ നിന്നും.
അഹങ്കാരമില്ലാത്ത ഒരാൾ അങ്ങനെ നടക്കണമെങ്കിൽ ഒന്ന്, അയാൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലെ ശരീരം മെലിഞ്ഞ ഒരാളായിരിക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനു വസ്ത്രം ഞെരിയാണിക്ക് താഴെ പല സമയത്തും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അത് മുകളിലേക്ക് ആക്കി വെക്കാൻ കഴിയാത്ത അത്ര ശരീരം മെലിഞ്ഞു പോയിട്ടുള്ളത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ജറ സൗബഹു, ആരെങ്കിലും വസ്ത്രം വലിച്ചിഴച്ചാൽ ഹുയലാ, അതായത് ഒരു ധിക്കാരഭാവത്തിൽ. ചില ആളുകൾ കുറച്ച് പണം വരുമ്പോൾ കാലുവഴിയെ മുണ്ടിങ്ങനെ അതൊരു പുതിയ സ്റ്റൈലാണ്. വിനയമുള്ളവർക്ക് അങ്ങനെ നടക്കാൻ കഴിയൂല എന്നതാണ് വാസ്തവം. വിനയമുള്ള ഒരാൾ അങ്ങനെ നടന്നാൽ എന്തെന്നാണ് ചോദ്യം. പക്ഷെ വിനയമുള്ള സൗമ്യനായ ഒരാൾക്ക് ഒരിക്കലും അങ്ങനെ നടക്കാൻ പറ്റൂല, 100% ഉറപ്പാണ്. അപ്പോൾ ഇനി ഒരു പക്ഷേ അങ്ങനെ നടന്നാൽ അയാൾക്ക് എന്തെങ്കിലും കാരണങ്ങളുണ്ടാവാം, രോഗം, പ്രയാസം, അതുമായി ബന്ധപ്പെട്ട് അയാൾ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൻ്റെ ഒരു ചിലപ്പോൾ ചില സിൽക്ക് വസ്ത്രമൊക്കെ ഉണ്ടാവും, അത് ഇരിക്കൂല. അപ്പോൾ അതിൻ്റേതൊക്കെ ഒരു പ്രശ്നമായിരിക്കാം. അല്ലാതെ ഒരിക്കലും ഒരു വിനയമുള്ള താഴ്മയുള്ള സൗമ്യനായ ഒരാളങ്ങനെ നടക്കില്ല. ഇനി ഹൃദയം കാണുന്നത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിനറിയാം യവൻ ധിക്കാരപരമായി അഹങ്കാരിയായിട്ടല്ല ഈ വസ്ത്രം വലിച്ചഴയ്ക്കുന്നത് എന്ന് യജമാനനായ റബ്ബിനറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പുറത്തു തരട്ടെ, പുറത്തു തരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.